വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള തപാൽ ശൃംഖലകൾ അമേരിക്കയിലേക്കുള്ള തങ്ങളുടെ ഷിപ്മെന്റുകൾ പെട്ടെന്ന് നിർത്തിവെച്ചതോടെ ആഗോള വ്യാപാരത്തിൽ വലിയൊരു പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഈ തീരുമാനം ഒരു സാധാരണ ഭരണപരമായ മാറ്റമായി തോന്നാമെങ്കിലും ഇതിന്റെ യഥാർത്ഥ കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ എക്സിക്യൂട്ടീവ് ഓർഡറാണ്. കുറഞ്ഞ മൂല്യമുള്ള പാഴ്സലുകൾക്ക് പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ഡ്യൂട്ടി ഫ്രീ ഇളവ് നിർത്തലാക്കിക്കൊണ്ടുള്ള ഈ ഉത്തരവ് ലോകമെമ്പാടുമുള്ള തപാൽ മേഖലയെയും വ്യാപാര സ്ഥാപനങ്ങളെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഇത് ആഗോള വിതരണ ശൃംഖലയിൽ വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കൻ ഇറക്കുമതി നിയമങ്ങളിൽ വന്ന പൊടുന്നനെയുള്ള മാറ്റം ആഗോള വ്യാപാര രംഗത്ത് വലിയ പ്രകമ്പനം സൃഷ്ടിച്ചിരിക്കുകയാണ്. മുമ്പ് $800-ൽ താഴെ വിലയുള്ള പാക്കേജുകൾക്ക് കസ്റ്റംസ് തീരുവ ഇല്ലാതെ അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ അനുവാദം നൽകിയിരുന്ന ഡി മിനിമിസ് എന്നറിയപ്പെടുന്ന ഇളവ് 2025 ഓഗസ്റ്റ് 29 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിയമപ്രകാരം നിർത്തലാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഓർഡറാണ് ഈ മാറ്റത്തിന് പിന്നിൽ. ഈ നിയമം യഥാർത്ഥത്തിൽ 1930-കളിൽ പേപ്പർ വർക്കുകൾ കുറയ്ക്കാൻ വേണ്ടിയായിരുന്നു കൊണ്ടുവന്നത്. 2016-ൽ ബറാക് ഒബാമയുടെ ഭരണകാലത്ത് ഈ പരിധി $800 ഉയർത്തിയത് ഇ-കൊമേഴ്സ് രംഗത്ത് വലിയ ഉണർവുണ്ടാക്കിയിരുന്നു. ഇതിന്റെ ഫലമായി വിദേശത്ത് നിന്ന് ചെറിയ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്ന അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് അധിക ചെലവുകളില്ലാതെ ഉൽപ്പന്നങ്ങൾ ലഭിച്ചിരുന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 2024-ൽ മാത്രം $64.6 ബില്യൺ മൂല്യമുള്ള 1.36 ബില്യണിലധികം പാഴ്സലുകളാണ് ഈ നിയമം ഉപയോഗിച്ച് അമേരിക്കയിലെത്തിയത്. എന്നാൽ ജൂലൈ 30-ന് പുറത്തിറങ്ങിയ ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഓർഡർ എല്ലാ രാജ്യങ്ങൾക്കുമായുള്ള ഈ ഇളവ് നിർത്തലാക്കി. ഇത് ലോകവ്യാപകമായ വ്യാപാര സ്ഥാപനങ്ങളെയും തപാൽ സേവനങ്ങളെയും ഞെട്ടിച്ചു. നിയമത്തെക്കുറിച്ചുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങൾ വ്യക്തമല്ലാത്തതിനാൽ തങ്ങളുടെ സേവനം താൽക്കാലികമായി നിർത്തിവെക്കുക എന്നതായിരുന്നു തപാൽ ഓപ്പറേറ്റർമാർക്ക് മുന്നിലുണ്ടായിരുന്ന ഏക വഴി. വ്യക്തതയില്ലായ്മ ആഗോള വ്യാപാരത്തിൽ വലിയ അനിശ്ചിതത്വമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അമേരിക്കൻ നിയമങ്ങളിൽ വന്ന ഈ മാറ്റത്തോടെ ഇന്ത്യ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. ഓഗസ്റ്റ് 24-ന് ഇന്ത്യൻ തപാൽ വകുപ്പ് അമേരിക്കയിലേക്കുള്ള മിക്ക ഷിപ്മെന്റുകളും നിർത്തിവെക്കുന്നതായി പ്രഖ്യാപിച്ചു. കത്തുകൾ, രേഖകൾ, ചെറിയ സമ്മാനങ്ങൾ തുടങ്ങിയവ മാത്രമാണ് നിലവിൽ സ്വീകരിക്കുന്നത്. ഈ പെട്ടെന്നുള്ള തീരുമാനം ഇന്ത്യൻ കയറ്റുമതിക്കാരെ, പ്രത്യേകിച്ച് ചെറുകിട ബിസിനസ്സുകളെയും ഇ-കൊമേഴ്സ് വിൽപ്പനക്കാരെയും പ്രതികൂലമായി ബാധിച്ചേക്കാം. എന്നാൽ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളില്ലാതെ അമേരിക്കൻ കസ്റ്റംസിലേക്ക് സാധനങ്ങൾ അയക്കുന്നത് വഴി ഉണ്ടായേക്കാവുന്ന വലിയ നഷ്ടങ്ങൾ ഒഴിവാക്കാനുള്ള ഇന്ത്യയുടെ വിവേകപൂർണമായ നടപടിയായിട്ട് വേണം ഇതിനെ കാണാൻ. പുതിയ നിയമമനുസരിച്ച് എല്ലാ പാഴ്സലുകൾക്കും ഡ്യൂട്ടി ചുമത്തും. ഇത് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് വളരെ ഉയർന്ന നിരക്കിലാണ് ബാധിക്കുന്നത്.
ജൂലൈയിൽ ട്രംപ് ഭരണകൂടം ഇന്ത്യക്കെതിരെ 50% താരിഫ് ചുമത്തിയിരുന്നു. അതിനാൽ പുതിയ നിയമപ്രകാരം ഇന്ത്യയിൽ നിന്നുള്ള പാഴ്സലുകൾക്ക് ഏറ്റവും ഉയർന്ന താരിഫ് നിരക്കായ ഒരു പാഴ്സലിന് $200 വരെ ലെവി ഈടാക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് കുറഞ്ഞ വിലയിലുള്ള സാധനങ്ങൾക്ക് പോലും അവയുടെ യഥാർത്ഥ മൂല്യത്തെക്കാൾ പല മടങ്ങ് അധിക തുക ഡ്യൂട്ടിയായി നൽകേണ്ടി വരും. ഇത് ഇന്ത്യൻ കയറ്റുമതിയെ, പ്രത്യേകിച്ച് കരകൗശല വസ്തുക്കൾ, വസ്ത്രങ്ങൾ, മറ്റ് ചെറുകിട ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ കയറ്റുമതിയെ വലിയ തോതിൽ ബാധിക്കും. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ അമേരിക്കൻ അധികാരികളിൽ നിന്ന് കൂടുതൽ വ്യക്തത ലഭിക്കുന്നതുവരെ ഇന്ത്യൻ തപാൽ വകുപ്പ് അമേരിക്കയിലേക്കുള്ള സേവനങ്ങൾ നിർത്തിവെച്ചതിലൂടെ തങ്ങളുടെ പൗരന്മാരുടെയും ബിസിനസ്സുകളുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അമേരിക്കൻ എക്സിക്യൂട്ടീവ് ഓർഡർ ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള തപാൽ ശൃംഖലകളിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. യൂറോപ്യൻ രാജ്യങ്ങളായ Germany, Denmark, Belgium, Sweden, Australia, France തുടങ്ങിയവ ഓഗസ്റ്റ് 23 മുതൽ തന്നെ അമേരിക്കയിലേക്കുള്ള തപാൽ സേവനങ്ങൾ നിർത്തിവെച്ചിരുന്നു. ബ്രിട്ടനിലെ റോയൽ മെയിലും ഇറ്റലിയിലെ പോസ്റ്റ് ഇറ്റാലിയനും സമാനമായ തീരുമാനങ്ങൾ എടുത്തു. ഈ രാജ്യങ്ങളെല്ലാം ഒരുപോലെ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നം പുതിയ നിയമം എങ്ങനെ നടപ്പാക്കണം എന്നതിനെക്കുറിച്ച് American Customs and Border Protection വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല എന്നാണ്. ആരാണ് ഡ്യൂട്ടി പിരിക്കേണ്ടത്, പണം എങ്ങനെ കൈമാറ്റം ചെയ്യണം, അധിക ഡാറ്റ എങ്ങനെ കൈകാര്യം ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളിൽ ഇപ്പോഴും അവ്യക്തതയുണ്ട്. പൊതു തപാൽ ശൃംഖലകളെ സംബന്ധിച്ചിടത്തോളം ഈ അവ്യക്തത വളരെ വലിയ വെല്ലുവിളിയാണ്. ശരിയായ സംവിധാനങ്ങളില്ലാതെ സാധനം അയച്ചാൽ അവ അമേരിക്കൻ കസ്റ്റംസിൽ കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ഉപഭോക്താക്കൾക്കും ബിസിനസ്സുകാർക്കും വലിയ നാശനഷ്ടമുണ്ടാക്കും.